ഗൈസ്, അങ്ങനെ നമ്മള് കോഴിക്കോട് ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. പെരുന്നാളിന്റെ പിറ്റേന്നാണ് വന്നത്. പക്ഷെ ഇവിടെ നല്ല തിരക്കാട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കാണിച്ചു നമ്മള് ആദ്യം പോയ ഷോപ്പില് ഐസ്ക്രീം ഐറ്റംസ് ഒന്നും ഇല്ലേനെ. ഞങ്ങളിപ്പോ വേറൊരു ഷോപ്പിൽ കയറിയിട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല ചൂടാട്ടോ. അപ്പോൾ വന്നിട്ടുള്ളൂ ബീച്ചിലേക്ക്. പക്ഷെ നല്ല ചൂടായതുകൊണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും തണുത്തതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാട്ടോ. യാമി ഇതവിടെ ഉണ്ട്. യാമി നല്ല അടിയാണ്. എല്ലാവരും ഐസ്ക്രീം കഴിക്കുകയാണ്. ഫലൂദ ഇവിടുന്ന് ഞങ്ങൾ ഫലൂദ കഴിക്കാം കേട്ടോ.
ഗൾഫിൽ ഞങ്ങൾ കുറേ നടന്നു, അവിടെ നിന്നൊന്നും കിട്ടി. മതി. കോഴിക്കോട് കീറി.
കുതിരണ്ട് ഗൈസ്, ചോദിച്ചു നോക്കാം അതിന്റെ റേറ്റ്. ഇതെത്രയാ? എവിടെയാ
അടിച്ച് കയറേണ്ട ചെസ്റ്റിക്ക് അവിടെ അടിച്ചിട്ട്
ഇത് കുതിര? എത്രയാ കിഡ്സിനോ കുട്ടികൾക്കോ നൂറാ?
ആ കുട്ടികൾ
അല്ല കറക്റ്റാ. ഓക്കെ, ചോദിച്ചു നോക്കാം. ഒരാ ഒരാളാ കേറാൻ പറ്റൂ? മൂന്നാ കേറാൻ പറ്റുമോ? ഒരാളാ ഒരാളാ
ഓരോരുത്തരെ കയറാൻ പറ്റുള്ളൂ. സീറ്റ് അതിനെ പ- അങ്ങനെ പറ്റുള്ളൂ.
എന്നാ റോവല് കയറിക്കോ.
ഏതായാലേ.
കുതിരയെ നീ അടങ്ങിക്കണേ. ഒരാളെ വല്ല കേറാൻ പറ്റുള്ളൂ.
എന്നാ കുതിര കൊറേ നേരെയായിട്ട്.
ഒരു ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു വേഗം.
രാവിലെ ഇങ്ങോട്ടൊക്കെ ചിരിക്കി. പേടിയുണ്ടോ ആവോ? അവിടെ കിടക്കാൻ ഒരു മിനിറ്റ് ഇറങ്ങും.
ഗൈസ്, കുതിര കിളക്കുന്നു. രക്ഷിക്കാൻ ആരെങ്കിലും അവിടെ നിക്ക്. ഓ വേഗം വാ. ഇതെവിടെ വരാ?
ഇവിടെ നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടും ഗൈസ്.
എന്തെല്ലാം വേണ്ട? ഒരു കാടമുട്ട, ഒരു ഗ്രീൻ പീസ്, ഒരു നിനക്ക് എന്താ വേണ്ടേ? എന്താ വേണ്ടേ പറ. എന്തിനാ പേര് പറഞ്ഞൂടെ? ഗ്രീൻ പീസ് എന്താ വേണ്ടിയേ? എനിക്ക് കോളിഫ്ലവർ.
എനിക്ക് കോളിഫ്ലവർ,
നിനക്കെന്താ വേണ്ടിയേ? കാടമുട്ടയല്ലേ കോളിഫ്ലവർ? എനിക്കും എനിക്കും കാടമുട്ട. കോളിഫ്ലവറാ? എനിക്ക് കാടമുട്ട. മൂന്ന് കോളിഫ്ലവർ, ഒരു കാടമുട്ട, ഒരു ഗ്രീൻ പീസ്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തിന്നു.
ഗ്രീൻ പീസും വാങ്ങുന്നുണ്ട് കേട്ടോ.
രണ്ട് ഗ്രീൻ പീസ്.
ഭയങ്കര തിരക്കാ ഗൈസ് ഇവിടെ. നമ്മളെ കാടമുട്ട കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞോ? ആ പിന്നെ കഴിക്കെന്താ വണ്ടി? മോനെ മൂന്ന് ചായ. ഓയ് ചോട്ടു മൂന്ന് ചായ. നാല് കല്ലുമകൈ, നാല് കല്ലുമകൈ. ഓളെ ആളവിടെ. ഓയ് നാല് കല്ലുമകൈ, നാല് കല്ലുമകൈ. മോനെ മൂന്ന് കൂന്തള്, എംകൈന്റെ മൂന്ന് കൂന്തള്, എംകൈന്റെ മൂന്ന് കൂന്തള്. ഇതാ
മതാ ഇതും കൂടി അവിടെ വെക്ക്.
ഓലോട് കുറച്ച് അങ്ങോട്ട് നീങ്ങാൻ പറ.
അടുക്ക
അങ്ങോട്ട് സ്ഥലമുണ്ട്.
അടുക്ക, ആടെ വെക്കട്ടെ, പ്ലേറ്റ് ആടെ വെക്കട്ടെ. വീണ ഉമ്മ എടുക്കട്ടെ, ഉമ്മ എടു. അതല്ലേ പറഞ്ഞ യാമി.
കുടിക്കാൻ എന്താ വേണ്ടേ?
എനിക്ക് തണുത്തന്തേ മതി, ചായ വേണ്ട.
വേണ്ടേ?
യാമീൻ.
അതിനാണ് രണ്ട് മുഖം.
ആ ആ
എന്താ മതി. എന്താ പോയി വാങ്ങാം.
തണുത്ത വെള്ളമുണ്ടോ?
ഉം. ഉണക്ക് സ്പൂണായി എടാ തിന്നു.
യാമി. ഗൈസ്, ഇതാണ് കൂന്തൽ നിറച്ച്.
നാല് കല്ല്, നാല് കല്ല്, നാല് കല്ല്. നാല് ചായ, നാല് ചായ. ഒരു ഗോപി, ഒരു ഗോപി. നാല് കല്ല് ആരോ പറഞ്ഞല്ലോ. നാല് കല്ല് പറഞ്ഞു, നാല് കല്ല്. രണ്ട് ഗോപി, രണ്ട് ഗോപി, മൂന്ന് ചായ.
എന്താ വീണോ?
നാലെണ്ണോ?
കോവിൽ ഇതെല്ലാം
കല്ലുമ്മക്കായ
അവന് കിടക്കാൻ സാധനം.
കട്കാർ സാധാ പോലെ
അമ്മ ഇതിനെ കൊണ്ട് പൊട്ടിച്ചാ.
പൊട്ടിക്കണ്ട, ഇങ്ങനെ കൈ കൊണ്ടാക്കിയാൽ മതി ഫുൾ.
അത് ഓല ഉപ്പുണ്ണായിട്ടാ. ആ വാങ്ങിക്കോ.
ആ വാങ്ങാം.
രണ്ട് മസാലപ്പൊടി.
മയാമിനെ പിടി,
വാ ജാമി വാ, ജാമി വാ.
ചുണ്ടൊക്കെ പൊള്ളി കത്തട്ടോ.
യാമിക്ക് ഇത്തിരി കൊടുത്തു.
ഉം.
ചൂട് തന്നിട്ടോ.
ഇതാ വേണ്ടേ വേണ്ടേ?
വാണ പറഞ്ഞ.
മസാലപ്പൊടി വാങ്ങിക്കൊണ്ടടി.